ഗായ്സ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് french fries ആണ്. ആർത്തി കൊണ്ടാണ് ഞാൻ ഈ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. ആദ്യം തന്നെ ആയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഉരുളക്കിഴങ്ങ് മുറിച്ചെടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഇടാം, അത് പാകത്തിനായിട്ട് ഇട്ടാൽ മതി. പിന്നെ ഉപ്പ്, പിന്നെ അരിപ്പൊടി. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇളക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. എണ്ണയിൽ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. ഗായ്സ്, എന്റെ കൈ ഇപ്പോൾ പൊള്ളുമായിരുന്നു. പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ആവട്ടെ. നല്ലോണം ഇളക്കി കൊടുക്കാം. വായിന്ന് വെള്ളൂർന്ന് ഗൈസ്. അപ്പൊ ഞാൻ കഴിക്കട്ടെ. Okay, bye.